ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇംഗ്ലീഷ് ഷൈൻ അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ലോങ് ഫ്രേസിനെ കുറിച്ച്. എന്താണ് ലോങ് ഫ്രേസ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ ആ ഭാഷയുടെ ആ ഭാഷയിൽ വാക്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മളൊരു പന്ത്രണ്ട് പ്രധാനപ്പെട്ട ഫ്രേസുകളാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഫ്രേസ് ആണെന്ത്? In the blink of an eye. എന്താ പറഞ്ഞ്? In the blink of an eye. In the blink of an eye എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നത് പോലെയാണ്. എന്താണ്? കണ്ണടച്ച് തുറക്കുന്ന പോലെയാണ്. നമ്മൾ പറയാറില്ലേ, ഹോ മാസങ്ങൾ, രണ്ട് മാസമൊക്കെ എങ്ങനെ കഴിഞ്ഞു പോയത് അറിഞ്ഞത് പോലുമില്ല അല്ലേ? വർഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് കടന്നു പോയത് പറയാറില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണടച്ച് തുറക്കുന്ന പോലല്ലേ കഴിഞ്ഞു പോയത് പറയാറില്ലേ? തീർച്ചയായിട്ടും പറയാറുണ്ട്. ഒരു ഉദാഹരണം പറയാം, ഇങ്ങനെ A year has passed in the blink of an eye. എന്ന് പറഞ്ഞ് A year has passed in the blink of an eye. ഉണ്ടോ? ഒരു വർഷം കഴിഞ്ഞു പോയി, ഒരു വർഷം കഴിഞ്ഞു പോയി. എങ്ങനെയാണ് കഴിഞ്ഞു പോയത്? In the blink of an eye. കണ്ണടച്ച് തുറക്കുന്ന പോലെയാണ് ഒരു വർഷം കഴിഞ്ഞു പോയത്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് അതിനുശേഷം നേരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അറിഞ്ഞത് പോലുമില്ല. പറയാറില്ലേ, കണ്ണടച്ച് തുറക്കുന്ന പോലെയാണ് മാസങ്ങൾ കഴിഞ്ഞു പോയത്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഒരു ഫ്രേസ് ഉണ്ടായിരിക്കണം. എന്ത്? In the blink of an eye. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഫ്രേസ് നോക്കാം. അതാണ് express it by means of words. എന്താ പറഞ്ഞ്? Express it by means of words എന്ന് പറഞ്ഞാൽ ഇത് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുക എന്ന് പറയാം. എങ്ങനെയാണ്? ഇത് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുക. ഞാനൊരു ഉദാഹരണം പറയാണ്, I can express it by means of words. എനിക്കിത് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയും. ഞാൻ നിങ്ങളെ സഹായിച്ചു, ഞാൻ നിങ്ങളെ സഹായിച്ചു. അപ്പം നിങ്ങൾ എന്നോട് പറയുകയാണ്, ഓ സാറേ നിങ്ങൾ ഒരുപാട് തവണ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ എങ്ങനെയാണ് ഈ നന്ദി പറയുക, എങ്ങനെ പ്രകടിപ്പിക്കുക? സാറേ എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ വയ്യ, കഴിയുകയില്ല എന്ന് പറയണം. അപ്പോൾ പറയാം ഇത് I can't, can അല്ലാതെ കാണ്ട് പറയാം. I can't express it by means of words. I can't express it by means of words. എനിക്ക് വാക്കുകൾ കൊണ്ട് ഇത് പ്രകടിപ്പിക്കാൻ കഴിയുകയില്ല എന്നായി. ക്ലിയർ? ഇനി നമ്മുടെ മൂന്നാമത്തെ ഫ്രേസ് ആണ് as far as I am concerned. എന്ന് പറഞ്ഞ് as far as I am concerned. As far as I am concerned എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം. എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാറില്ലേ? As far as I am concerned it's a good project. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു എന്താണ് പ്രൊജക്റ്റാണ് പറയാറില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം അവരൊരു പുലിയാണ് എന്ന് പറയാറില്ലേ? പറയാം as far as I am concerned എന്ന് പറയാം. As far as I am concerned, എന്നെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, ഇനി നമ്മുടെ നാലാമത്തെ ഫ്രേസ് ആണ് to the best of my knowledge. എന്ന് പറഞ്ഞ് to the best of my knowledge, എൻ്റെ അറിവിനനുസരിച്ച്, എൻ്റെ അറിവിനനുസരിച്ച്. ഒരു ഉദാഹരണം പറയാം, to the best of my knowledge, എൻ്റെ അറിവിനനുസരിച്ച് she doesn't know that, she doesn't know that. എൻ്റെ അറിവിനനുസരിച്ച് അവൾക്ക് അത് അറിയില്ല, എൻ്റെ അറിവിനനുസരിച്ച് അവൾക്കത് അറിയില്ല. She doesn't know that. ഇനി നമ്മുടെ അടുത്ത് നോക്കാം, to the best of my ability, to the best of my ability. To the best of my ability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴിവിനനുസരിച്ച്. എന്താണ് എൻ്റെ കഴിവിനനുസരിച്ച്? എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ കഴിയും എന്ന് പറയാം. Okay, to the best of my ability I will do it for you. To the best of my ability, എൻ്റെ കഴിവിനനുസരിച്ച് I will do it, ഞാൻ ഇത് ചെയ്യും. ആർക്ക് വേണ്ടി? ഫോർ you, നിങ്ങൾക്ക് വേണ്ടി. ഇനി നമുക്ക് അടുത്ത് നോക്കാം, നമ്മുടെ ആറാമത്തെ പ്രധാനപ്പെട്ട ഫ്രേസ് ആണ് എന്ത്? With the hope of making difference. കണ്ടോ, with the hope of making difference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം സംഭവിക്കും എന്ന പ്രതീക്ഷയോടെ, മാറ്റം സംഭവിക്കുമെന്ന പ്രതീക്ഷയോടെ. ഇപ്പൊ ഞാൻ പറയാണ്, മാറ്റം സംഭവിക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ അവിടെ പോയത്, അല്ലെങ്കിൽ ഞാൻ അവളെ കാണാൻ പോയത് ഒരു മാറ്റം സംഭവിക്കുമെന്ന പ്രതീക്ഷയോടെയാണ്. ഞാൻ പറയാം, I went there, I went there, ഞാൻ അവിടെ പോയി with the hope of, with the hope of making difference. കണ്ടോ, with the hope of making difference. ഒരു ഉദാഹരണം നോക്കാം, I did that with the hope of making difference. കണ്ടോ, ഒരു മാറ്റം സംഭവിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാനത് ചെയ്തത്, ഞാനത് ചെയ്തത്. ക്ലിയർ? ഇനി നമ്മുടെ ഏഴാമത്തെ ഫ്രേസ് നോക്കാം. എന്താണ് ഏഴാമത്തെ ഫ്രേസ്? ഇവിടെ നമുക്ക് നോക്കാം. കണ്ടോ, for a brief moment in time എന്ന് പറഞ്ഞ് for a brief moment in time എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണോ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവൻ ഒരു പണക്കാരനായത്, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവൻ അവൻ്റെ ഇംഗ്ലീഷ് ഭാഷയെ ഡെവലപ്പാക്കിയത് എന്ന് പറയാം. ഒരു ഉദാഹരണം നോക്കാം. ആണോ, he improved. He improve എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇംപ്രൂവ് ചെയ്തു അല്ലേ, അവൻ ഇംപ്രൂവ് ചെയ്തു എന്ത്? He speaking skill, അവൻ അവൻ്റെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്തു for a brief moment in time. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവൻ അവൻ്റെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ അവൻ്റെ സ്പീക്കിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്തത്. പറയല്ലേ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവർ പത്ത് പൊറോട്ട കഴിച്ചത്. പറയാറില്ലേ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പത്തും പതിനഞ്ചും പൊറോട്ട അവൻ കഴിച്ചു.
ഇനി നമുക്ക് അടുത്ത് നോക്കാം, Over the past several years. എന്താ പറഞ്ഞ്? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഫ്രേസുകളാണ്, പഠിച്ചു വെക്കണം. നമ്മുടെ എട്ടാമത്തെ ഫ്രേസാണ് over the past several years എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. നമ്മൾ പറയാറുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവൻ അവിടെ താമസിക്കാറില്ല, പറയാറില്ലേ? നമുക്ക് ഉദാഹരണം നോക്കാം ഇവിടെ. I have experienced, ഞാൻ അനുഭവിച്ചു അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു, എക്സ്പീരിയൻസ് ഫീൽ ചെയ്തു. എങ്ങനെ? എന്താണ്? എ ബിഗ് ചേഞ്ച്, ഒരു വലിയ മാറ്റം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു over the past several years ആണോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഞാൻ ഒരു വലിയ മാറ്റം അനുഭവപ്പെട്ടു അല്ലെങ്കിൽ അനുഭവിച്ചു എന്നർത്ഥം. I have experienced a big change over the past several year. അപ്പോൾ ഇതുപോലെയുള്ള ലോങ് ഫ്രേസുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫ്ലുവൻസിയോട് കൂടി നമുക്ക് എവിടെയും പേടിക്കാതെ സംസാരിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ മാത്രമല്ല ഏത് ലാംഗ്വേജ് ആണെങ്കിലും ആ ലാംഗ്വേജിൽ വാക്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കാരണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് in the heat of the moment. എന്താ പറഞ്ഞത്? In the heat of the moment. In the heat of the moment പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രമായ ആവേശത്തിൽ, തീവ്രമായ ആവേശത്തിൽ അല്ലേ? നമ്മൾ പറയാറില്ലേ അവൻ അത് ചെയ്തത് തീവ്രമായ ആവേശത്തിലാണ് അവൻ ചെയ്തത്, പറയാറില്ലേ? ഉദാഹരണം നോക്കാം. I didn't do that, I didn't do that in the heat of the moment. തീവ്രമായ ആവേശത്തിലല്ല ഞാനത് ചെയ്തത്. എന്താ പറയുക? തീവ്രമായ ആവേശത്തിലല്ല ഞാനത് ചെയ്തത്. I didn't do that. Okay, ഇനി നമ്മൾ പത്താമത്തെ ഫ്രേസാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഫ്രേസാണ് കണ്ടോ, in the course of time. In the course of time. നിങ്ങൾ ഒരുപാട് തവണ കേട്ട് കാണും അല്ലേ? കോൺവെർസേഷൻ ആണെങ്കിലും അതുപോലെ മൂവി കാണുകയാണെങ്കിലും പുസ്തകം വായിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് തവണ ഇത് കേട്ട് കാണും. ഏതാണ്? In the course of time. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ മനോഹരമായൊരു ഫ്രേസാണ് in the course of time എന്ന് പറഞ്ഞാൽ സമയക്രമേണ അല്ലെങ്കിൽ സമയക്രമത്തിൽ. നമ്മൾ പറയാറില്ലേ എല്ലാം ശരിയാവും, സമയക്രമേണ എല്ലാം ശരിയാവും, എല്ലാം പറയാറില്ലേ ശരിയാവും എന്നുള്ളത്? ഞാൻ പറയാം everything will be fine, everything will be fine in the course of time, everything will be fine in the course of time എന്നാണ്. സമയക്രമേണ എല്ലാം ശരിയാവും, എല്ലതും ശരിയാവും എന്നർത്ഥം. ക്ലിയർ? ഇനി അടുത്താണ് എന്ത്? നമ്മുടെ ലെവൻത്ത് ഫ്രേസ് ആണ് when it comes to my turn. When it comes to my turn എന്ന് വെച്ചാൽ എൻ്റെ ഊഴം വരുമ്പോൾ, എൻ്റെ ഊഴം വരുമ്പോൾ. കണ്ടോ, അവരൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി എൻ്റെ ഊഴം വരട്ടെ, എൻ്റെ ഊഴം വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം, പറയാറില്ലേ? എൻ്റെ ഊഹം വരുമ്പോൾ, ഊഴം വരുമ്പോൾ ഞാൻ പറയാം, when it comes to my turn, when it comes to my turn, എൻ്റെ ഊഴം വരുമ്പോൾ I am very active, ഞാൻ വളരെ ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ്. പറയാം, when it comes to her turn, അവളുടെ അവളുടെ ഊഴം വരുമ്പോൾ she's very active, she is very active. ഇനി നമ്മുടെ ട്വൽത്ത് അല്ലേ, പന്ത്രണ്ടാമത്തെ ഫ്രേസാണ് when it comes to dancing ആണോ? When it comes to dancing എന്താണ്? നൃത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ, നൃത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ അവളെന്താണ്? അവൾ വളരെ ആക്റ്റീവാണ്, അവൾ നന്നായി ഡാൻസ് ചെയ്യും, ഒരാൾക്ക് പോലും അവളെ പിടിച്ച് നിർത്താൻ കഴിയില്ല. കണ്ടോ? എന്താണ് when it comes to dancing, അല്ലെങ്കിൽ when it comes to singing, അല്ലെങ്കിൽ when it comes to running, playing, എങ്ങനെ പറയാം. ഇവിടെ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. ഓക്കെ, നമുക്ക് ഏത് വേർഡും ഉപയോഗിക്കാവുന്നതാണ്. Dancing, singing, playing, running. When it comes to dancing, നൃത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ she's amazing, she's amazing, അവളെന്താണ്? അമേസിങ് ആണ്. ഓക്കെ, ഇനി നിങ്ങളൊരു അഞ്ചോ ആറോ സെൻറ്റൻസ് എഴുതിയിട്ട് കമൻറ്റ് ബോക്സിൽ അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.